ബട്ടർഫ്ലൈയിലാണെങ്കിൽ ബി ടു ബി ആണ് ചെയ്യണത് രണ്ടുപേരും.
ഉം.
സാൻഡ്വിച്ചിലാണെങ്കിൽ സർവീസ് ഒരെണ്ണം
രണ്ടുപേരും സർവീസ് എടുക്കാൻ പറ്റുമോ?
അപ്പം റേറ്റ് കൂടും, അത്രയേ ഉള്ളൂ.
എത്ര എത്ര വരും?
സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തന്നെയാണ് സാൻഡ്വിച്ചിന്. Six thousand five hundred fixed ആണ്. രണ്ടും സർവീസിന് രണ്ട് സർവീസ് ഉണ്ടാവും, രണ്ട് ഷോട്ട് ഉണ്ടാവും.
ആ, അതിൽ രണ്ട് സർവീസ് ഉണ്ടാവും. ആ, രണ്ട് സർവീസും രണ്ട് ഷോട്ടും. അപ്പൊ രണ്ടുപേരും ഒരേ സമയത്താകുമ്പോൾ തന്നെ.
രണ്ട് സർവീസും രണ്ട് ഷോട്ടും അല്ല, രണ്ട് സ്റ്റാഫിന് വൺ അവറേ ഉള്ളൂ.
ഉം.
രണ്ട് സ്റ്റാഫിന്.
കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. കൊച്ചിയിൽ നക്ഷത്ര സൗകര്യത്തിൽ ശീതീകരിച്ച ആഡംബര കെട്ടിടങ്ങളിൽ അനാശാസ്യം. നടത്തുന്ന സർവീസുകളും യുവതികളുടെ വിവരങ്ങളും വെളിപ്പെടുത്തുന്ന റിസപ്ഷനിസ്റ്റ് യുവതിയുടെ ഞെട്ടിക്കുന്ന ഒളിക്യാമറ ദൃശ്യങ്ങൾ Karma News ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് പുറകുവശം ബി ടി എസ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ബ്ലൂ ഫോണിക്സ് ഹെൽത്ത് എന്ന പേരിലാണ് ഈ സ്ഥാപനം. ചേർത്തല സ്വദേശിയുടെ ഉടമസ്ഥതയിലാണ് ഈ കേന്ദ്രം. ഇതിന്റെ ഉടമ സി പി എമ്മിന്റെ ഒരു നേതാവാണെന്നും പറയുന്നു. ഇത്തരത്തിലൊരു സ്ഥാപനം നടത്തുന്നത് നിയമവിരുദ്ധമായാണ്. അവിടെ നടക്കുന്നത് സി പി എം പാർട്ടിയെ മാത്രമല്ല, കേരളത്തെയും സർക്കാരിനെയും പോലീസിനെയും ഒക്കെ നാണിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബ്ലൂ ഫോണിക്സ് എന്ന ഈ അനാശാസ്യ കേന്ദ്രത്തിന്റെ ഉടമയുടെ കാറിൽ എപ്പോഴും ലിവറും വടിവാൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായാണ് എപ്പോഴും പോകുന്നതെന്നും ഗുണ്ടായിസമാണെന്നും ആരോപണമുണ്ട്. ഇവിടെ അനാശാസ്യമൊന്നുമില്ലെന്നാണ് സമീപത്തെ കച്ചവടക്കാരൻ ഏഷ്യൻ ട്രേഡ് ലിങ്ക്സ് പെയിന്റ് ഷോപ്പിലെ ആൾ പറഞ്ഞത്. എന്നാൽ ഉള്ളിൽ ചെന്ന് റിസപ്ഷൻ ലേഡിയോട് ചോദിച്ചപ്പോൾ കേട്ടതെല്ലാം കിളി കിളി പോലെ പറഞ്ഞു. ബട്ടർഫ്ലൈ മാത്രമല്ല, പുതിയ ഇനമായ സാൻഡ്വിച്ചും ഇവിടെ ലഭ്യമാണെന്നാണ് പറയുന്നത്. ഇന്നലെ ഞങ്ങൾ കൊച്ചി നെട്ടൂരിൽ ഗോകുലം ടാറ്റാക്ക് എതിർവശം പ്രിയദർശിനി റോഡിൽ വടക്കേൽ മധു പവിത്രന്റെ ആഡംബര ഫ്ളാറ്റിൽ ആയുർവേദ സ്പായുടെ മറവിൽ അനാശാസ്യം പുറത്തുവിട്ടിരുന്നു. കൊച്ചിയിൽ ഇത്തരത്തിൽ നൂറ്റി ഇരുപതോളം അനാശാസ്യ കേന്ദ്രങ്ങൾ നടക്കുന്നു. എല്ലാത്തിലും നിന്ന് അധികാരികൾ മാസപ്പടിയും ആഴ്ചപ്പടിയും വാങ്ങുന്നു. രാഷ്ട്രീയ നേതാക്കളാണ് പലതിന്റെയും നടത്തിപ്പുകാരും.
ഒരു മിനിറ്റ്. നമുക്ക് നോർമലുണ്ട്, ബി ടു ബി ഉണ്ട്, യു ആൻഡ്
ഉം. ഇരുപത് ഇരുപതെന്ന് പറഞ്ഞാല്
ബോഡി ടു ബോഡി മസാജ് തന്നെ കുറച്ചുകൂടി ഇന്ററാക്ഷൻ ഉണ്ടാവും. സാറിന് തിരിച്ചും മസാജ് ചെയ്യാൻ പറ്റും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും മസാജ് ചെയ്യാം. ഉം. ഫുൾ സർവീസ് ഉണ്ടോ? ആ.
സ്റ്റാഫ് അവൈലബിൾ അല്ല, സ്റ്റാഫ് അവൈലബിൾ അല്ല.
എന്തോ അവൈലബിൾ അല്ലേ? ഇപ്പൊ ഇപ്പൊ ഏതാ ആരാ ഉള്ളത്?
ഇപ്പം രണ്ട് സ്റ്റാഫുണ്ട് കാണിക്കാം.
ആ.
മൂന്ന് സ്റ്റാഫുണ്ട് ബി ടു ബി എടുക്കുന്നത്.
ആ. അല്ല, ബി ബി ടി വിയിൽ എന്നിട്ട് എക്സ്ട്രാ ടിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ
ഒരാളെ ഇല്ല, അവർ രണ്ടുപേരും സർവീസ് എടുക്കാത്ത സ്റ്റാഫുകളാണ്.
സർവീസ് സ്റ്റാഫ് ഇവിടെ ഇല്ലേ?
ഇന്നില്ല,
ഇന്നില്ല.
ഇന്നില്ല, നാളെ ഉണ്ടാവോ?
ഇപ്പൊ ഒന്ന് ഒന്ന് കാണാൻ പറ്റുമോ?
കാണാലോ. ഇരിക്കട്ടോ.
ഇവിടെ മുന്നേ വന്നിട്ടുണ്ടോ?
വരാം.
നിങ്ങൾ
ഇല്ലില്ല, ആദ്യമല്ല, ഇന്നലെ വിളിച്ചിരുന്നു.
ഇരുന്നോ? വിളിച്ചത് പേരെന്താ?
ആ, അബി.
ഒരു ശ്യാമ.
ഓക്കെ.
ഇരുന്നോ? സെലക്ഷൻ ഉണ്ടേ.
അവർ രണ്ടുപേരല്ലേ അല്ലേ? അവർ രണ്ടുപേരാണല്ലേ?
തന്നെയാണ്.
ആ, ഓ ഓക്കെ. ഇവരൊരു ഫുൾ സർവീസ് എടുക്കുക അല്ലേ? ഫുൾ സർവീസ് എടുക്കുന്ന ആള് നാളെ ഉണ്ടാവുമോ?
ഉണ്ടോ? ഫുൾ സർവീസ് ആണോ വേണ്ടത്? ഈ ഫുൾ സർവീസ്
പിന്നെ ആ, പിന്നെന്താണ് ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്നൊരു ആ ബട്ടർഫ്ലൈ എങ്ങനെയാ?
ബട്ടർഫ്ലൈ ഉണ്ട്, സാൻഡ്വിച്ച്.
സാൻഡ്വിച്ച് എന്താ?
അടുത്ത് അവർ രണ്ടുപേരും ബട്ടർഫ്ലൈ എടുക്കുന്ന സ്റ്റാഫാണ്.
ഇവ രണ്ടുപേരും.
നല്ല റിലാക്സേഷൻ മസാജ് ഉണ്ടാവും. പിന്നെ അറ്റ് എ ടൈം രണ്ടുപേര് കയറും, ഫുൾ ബോഡി മസാജ് ചെയ്ത് തരും. ഹാപ്പി എൻഡിങ് ഉണ്ടാവും.
ഉം. അപ്പൊ
ഫുള്ളോടായിരിക്കും, നല്ല റിലാക്സേഷൻ ആയിരിക്കും. കയറി വന്ന ഇപ്പൊ സർവീസ് എടുക്കുന്ന ആൾക്കാർ വരെ ബി ടു ബി ആണ്. കാരണം കുറച്ചും കൂടി കംഫർട്ടാണ് ബി ടു ബി. സർവീസ് ആകുമ്പോൾ പെട്ടെന്ന് കഴിയും പരിപാടി. ബി ടു ബി ആകുമ്പോൾ കുറച്ചും കൂടി ഇന്ററാക്ഷനും എന്റർടൈൻമെന്റും ഉണ്ടാവുമല്ലോ. ഒരു ബി ടു ബി എടുത്ത് നോക്കും രണ്ടും.
ഉം, ഉം. ആ, അപ്പൊ പിന്നെ പിന്നെന്താ സാൻഡ്വിച്ചാ? സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാ
സാൻഡ്വിച്ച് സാൻഡ്വിച്ച് ഒരു സർവീസാണ്.
ആ
ബി ടു ബി ആകുമ്പോൾ ബട്ടർഫ്ലൈയിൽ ചെയ്യുന്നത്.
ഓക്കെ.
സാൻഡ്വിച്ച് സർവീസാണ്.
ഈ സാൻഡ്വിച്ചിന് എത്ര രൂപയാണ്?
സാൻഡ്വിച്ചിന് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ആ,
ബട്ടർഫ്ലൈക്ക് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
സാൻഡ്വിച്ചും ബട്ടർഫ്ലൈ തമ്മിൽ എന്താ വ്യത്യാസം?